സിനിമാ മേഖല വിവാദങ്ങൾ ഒഴിയാതെ തുടരുകയാണ് തുടർക്കഥ പോലെ. അടുത്ത വിഷയം എന്ന് പറയുന്നത് Ahaana Krishna. Ahaana Krishna വിവാദങ്ങൾ എല്ലായ്പ്പോഴും പെടുന്നൊരു നടിയാണല്ലേ?
അതെ അതെ.
എല്ലായ്പ്പോഴും ഒരുപാട് വിവാദങ്ങളിൽ അവരും അവരുടെ സിബ്ലിങ്സും ഒക്കെ പെടാറുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ചില്ലറ വിവാദമല്ല. മരിച്ചുപോയൊരു സംവിധായകന്റെ സ്വപ്ന സാഫല്യത്തിനായി പ്രൊഡ്യൂസർ വേഷം എടുത്തണിഞ്ഞ നൈന എന്ന ഭാര്യ, അവരുടെ ആ ഒരു സ്വപ്ന സംരംഭം അല്ലെങ്കിൽ ആ സ്വപ്ന സിനിമ അതൊന്ന് റിലീസാക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ആ പ്രൊഡ്യൂസർക്ക് എട്ടിന്റെ പണിയാണ് അഹാന ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അവരാരോപിക്കുന്നത്.
ഉം.
വാർത്ത കേട്ടിരുന്നോ?
വാർത്ത കേട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, നാൻസി റാണി എന്ന് പറയുന്ന ഒരു ചിത്രം, അതിൻ്റെ സംവിധായകൻ ഇക്കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹത്തിന് വിയോഗം സംഭവിക്കുകയുണ്ടായി. അതായത് തൻ്റെ ഭർത്താവിൻ്റെ ഒരു സിനിമ പെട്ടിക്കിടയിലായി പോകരുത് എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇതുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന രംഗത്ത് ഹസ്ബൻഡ് ആ രംഗത്തുണ്ട് എങ്കിൽ പോലും പലരും അങ്ങനെയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടി അവരിറങ്ങിത്തിരിക്കുന്നു. അതിനുശേഷം ഒരുപാട് ബുദ്ധിമുട്ടി അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളും നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അറിയാനും ഉണ്ട്. ഇതിന് വേണ്ട ലീഗലായിട്ടുള്ള സൈഡുകൾ നോക്കണം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് അല്ലെങ്കിൽ അതെല്ലാം മറികടന്ന് പ്രൊമോഷന് കൂടെ നിൽക്കേണ്ടവർ ഈ ചിത്രത്തിൽ അഭിനയിച്ചവർ തന്നെ ആണ്. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഈ ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മിക്കവരും തന്നെ ഇതിന്റെ ഭാഗമായി പ്രൊമോഷനും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾക്കെല്ലാം വരുന്നുണ്ട്. പക്ഷേ അഹാന എന്ന് പറയുന്ന നടി ഈ ചിത്രത്തിൽ അവരൊരു മുഖ്യ കഥാപാത്രം അല്ലെങ്കിൽ നടിയായിട്ട് തന്നെ അഭിനയിക്കുന്നു. അവർ മാത്രം ഇതിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. അതായത് അവരെ പലതവണ വിളിച്ചു, പക്ഷേ അവർ വരാൻ തയ്യാറായില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അപ്പോൾ അജു വർഗീസിന്റെ ഒരു വാക്ക് അവർ ഈ നൈന എന്ന് പറയുന്ന സ്ത്രീ പറയാനിടയായി. അതായത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, എങ്ങനെയാണോ ഉള്ളത് അത് മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൂടുതൽ അതിനകത്ത് ഇടപെട്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെ അങ്ങനെ ആ ഒരു രീതിയിൽ പോകണ്ട, നമുക്ക് ഉള്ളവർക്ക് വെച്ച് ഇത് കൊണ്ടുപോകാം, അതായിരിക്കും ബെറ്റർ. ആ ഒരു അഭിപ്രായത്തെ അവർ മാനിച്ചുകൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ. അപ്പോൾ നമുക്കറിയാം ഈ കഴിഞ്ഞ കുറേ അധികം നാളുകളായിട്ട് ഈ ഒരു സിനിമാ മേഖലയിൽ സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഈ ഒരു മേഖലയിൽ ഒരു സ്ത്രീ ഏതൊക്കെ രീതിയിലൂടെ ഏതൊക്കെ അവസ്ഥകളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് കിട്ടും, അല്ലെങ്കിൽ ആ ഇമ്പോർട്ടൻസ് അവർ നേടിയെടുക്കുമ്പോൾ എത്രത്തോളം പിന്തള്ളപ്പെട്ട ശേഷമാകാം, അല്ലെങ്കിൽ എത്രത്തോളം തഴയപ്പെട്ട ശേഷമാവാം, അല്ലെങ്കിൽ എത്രത്തോളം അവരെ അതിന് അനുവദിക്കാതുള്ള സാഹചര്യങ്ങളെയൊക്കെ മറികടന്നിട്ടാവാം അവർ ആ ഒരു ലെവലിലേക്ക് എത്തുന്നത് എന്ന്. അപ്പം സ്വാഭാവികമായിട്ടും ഇവരൊരു സാധാരണക്കാരിയാണ്. ഈ പറയുന്ന മരിച്ചുപോയ സംവിധായകന്റെ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന്റെ, ക്ഷമിക്കണം, പ്രൊഡ്യൂസറിന്റെ ഭാര്യയാണ്. അപ്പം ഇവർക്ക് ആ വ്യക്തിയുടെ ഭാര്യയാണ് എന്ന കാരണം കൊണ്ട് ഇതുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടാവണമെന്നില്ല. എങ്കിൽ പോലും അവർ ഇതിനെപ്പറ്റി പഠിക്കാനും ഈ രംഗത്തേക്ക് ഇറങ്ങാനും തയ്യാറായി. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സ്ട്രഗിൾ തന്നെയാണ്. തീർച്ചയായിട്ടും അറിയാത്തൊരു കാര്യം നമ്മൾ ആര് ചെയ്യുമ്പോഴും അത് തുടക്കത്തിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പഠിച്ച് അതിനൊപ്പം നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ ചിത്രം ഒന്ന് റിലീസ് ചെയ്യിക്കാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ അഹാനയെ പോലുള്ളൊരു നടി, എല്ലാവരും അറിയപ്പെടുന്ന നടിയാണ്. അപ്പോൾ അഹാന തീർച്ചയായും ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സിനിമയ്ക്ക് ഗുണം തന്നെയാവും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അവരുടെ ഇങ്ങനെ ഒരു വിഷമം പങ്കുവെച്ചപ്പോൾ അവർക്ക് പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടും അല്ലാതെ അവർക്ക് വെളിപ്പെടുത്താനുണ്ട്. കാരണം ഈ ഒരു കടന്നുപോയ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിസ്സാരമല്ല. അവർ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പ്രൊഡ്യൂസർ സാന്ദ്ര തോമസിന്റെ കാര്യങ്ങളൊക്കെ ഈ അടുത്ത് വെളിയിൽ വന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം അവർ പറയണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് ശരിക ഇപ്പോൾ പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. എന്തായിരിക്കും അവർ ഇപ്പോൾ അത് പറയാൻ തയ്യാറാവാത്തത്?
അത് സ്വാഭാവികമായ പേടി തന്നെ. അവരുടെ പടം റിലീസാകാൻ പോവാണ്. ഡെബ്യൂ ഫിലിം ആയിരുന്നു മനു ജോസഫ് എന്ന് പറഞ്ഞ സംവിധായകന്റെ. അദ്ദേഹം അകാലത്തിൽ പൊലിഞ്ഞു പോയി. അത് അവർക്കൊരു ഷോക്കായിരുന്നു. ആ ഷോക്കിൽ നിന്നുകൊണ്ടാണ് അവർ ആ മനസ്സിന്റെ ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് അവർ പ്രൊഡ്യൂസർ കുപ്പായം എടുത്തണിഞ്ഞത്. അപ്പോൾ ഒരുപാട് സംഘർഷങ്ങളിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ, അവർ പറയുന്ന പോലെ പോസിറ്റീവ്സും നെഗറ്റീവ്സും റിയൽ ആയിട്ട്, ഫോർ റിയൽ എന്നാണ് അവർ എടുത്തെടുത്ത് പറഞ്ഞത്. ഫോർ റിയൽ ആയിട്ട് അവർ അനുഭവിച്ചറിഞ്ഞാണ് സിനിമ ഫീൽഡിൽ അവർ നിൽക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് അവർ ഈ പറയുന്നത് പോലെ കുറച്ച് നാളുകളായിട്ട് ഈ സിനിമയുടെ പിന്നണിയിലുണ്ടല്ലോ. അവർ ഏറ്റെടുത്തപ്പോൾ തൊട്ട് ഇതിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തപ്പോൾ തൊട്ട് തന്നെ അവർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു സ്ത്രീ എന്ന നിലയിൽ അവരത് പറയാതെ പറയുകയായിരുന്നു. ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് അവർ പറയാതെ അത് പറഞ്ഞു വെക്കുകയായിരുന്നു. പക്ഷേ ഇപ്പൊ അവർ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനശ്വരരാജന്റെ വിഷയമൊക്കെ നമുക്ക് അറിയാം അല്ലേ? അതിൽ ജെന്യൂൻ ആയിട്ടുള്ള കാര്യത്തിന് മറുപടിയുമായി അനശ്വര രാജൻ വന്നിരുന്നു.
അതെ അതെ,
പക്ഷേ അഹാന കൃഷ്ണയുടെ വിഷയത്തിൽ Ahaana Krishna ഒന്നും പ്രതികരിച്ചിട്ടില്ല. അവർ പറയുന്നത് അവരുടെ ഈ പടം നാൻസി റാണി എന്ന് പറഞ്ഞ ടൈറ്റിൽ റോളാണ് അഹാനയ്ക്കകത്ത്.
നാൻസി റാണി.
ടൈറ്റിൽ റോൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹിന്ദിയിലായാലും തമിഴിലായാലും ഇതിനെല്ലാം മലയാളത്തിലായാലും എല്ലാവരും ടൈറ്റിൽ റോൾ പിന്നെ വഹിക്കുന്ന ആ ഒരു നടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തം. അതിൽ അനശ്വരരാജൻ അത് വ്യക്തമായിട്ട് അവരുടെ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ് ആ സിനിമ വിജയിപ്പിക്കുക എന്നുള്ളത്. ഇന്ന് പണ്ടത്തെ പോലല്ല, ഇന്ന് അവരുടെ കൂടെ കൂട്ടു ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു. എല്ലാവരുടെയും കൂടെ കൂട്ടായ്മയിൽ നിന്നാണ് ഒരു സിനിമ ഉണ്ടാകുന്ന ഒരു ബോധം ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു അനശ്വരയ്ക്ക്. ബട്ട് അഹാനയ്ക്ക് ബോധം ഇല്ലേ എന്നല്ല ചോദ്യം. അഹാന ഉത്തരം പറയാത്തിടത്തോളം കാലം മൗനം ആ തെറ്റിനെ സാധൂകരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതുവരെ അഹാന വാ തുറന്നിട്ടില്ല. ഇത് കുറച്ച് നാൾ മുമ്പെടുത്ത ഒരു പടമായിരുന്നല്ലോ, റിലീസിങ്ങിന് ഇപ്പോൾ വൈകിയതാണ്.
അതെ അതെ.
എന്തായാലും അറിയാം നമുക്കൊരു പ്രൊഡ്യൂസറുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് കുറെ കാലങ്ങളായിട്ട് പ്രൊഡ്യൂസർമാർ തന്നെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ലേഡി പ്രൊഡ്യൂസർ, പ്രത്യേകിച്ച് ഒരു പ്രയർ എക്സ്പീരിയൻസ് ഒന്നുമില്ലാത്ത ഒരു ലേഡി, ഒരു വളരെ ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ, അവരുടെ ഭർത്താവിൻ്റെ, ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരു സാധനമാണ്, ഭർത്താവിൻ്റെ ആഗ്രഹം സഫലീകരിക്കാനായിട്ട് ആ സിനിമ അയാളുടെ ഒരു സ്വപ്ന സാഫല്യമായിരുന്നു. ഒരു സിനിമ അതൊന്ന് റിലീസാക്കാൻ വേണ്ടി അവർ അഹോരാത്രം പ്രയത്നിക്കുകയാണ്. അതിനോടൊപ്പം ഒപ്പം ഒരുപാട് ആൾക്കാർ ചേർന്ന് നിൽപ്പുണ്ടെങ്കിലും പകരം കുത്തുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളായി അഹാനെ മാറിയിരിക്കുകയാണോ എന്നാണ് അവരുടെ ചോദ്യം. അവർ പറയുന്നത് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടെ ഇപ്പോഴും. അവർ പലവട്ടം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പലവട്ടം സംസാരിച്ചു, PRO സംസാരിച്ചു, അവരെ നേരിട്ട് സംസാരിച്ചു.
ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോളജി ചെയ്യാനും അവർ തയ്യാറാണ്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്ന്.
ഇനി അവർ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും യെസ് സ്വാഭാവിക മാപ്പ് പറയാനും തയ്യാറാണ്, അല്ലെങ്കിൽ ചെയ്തിട്ടുമുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതിൽ കൂടുതൽ എന്താണ്, എങ്ങനെയാണ് ഇനി ചെയ്യേണ്ടതെന്ന് അവർ ചോദിക്കുന്നു. പക്ഷേ ഇനി എന്ത് സംഭവിച്ചാലും അവരെ സിനിമ റിലീസ് ചെയ്യും, അതിനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കഴിഞ്ഞു. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പ്രൊമോഷൻ ചെല്ലുമ്പോൾ, അതൊരു കോളേജിലായാലും ഇവർ നടു റോഡിലായാലും സിനിമയുടെ ഒരു പ്രൊമോഷൻ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ്? ഒരു ജനം എന്ന നിലയിൽ, ആ എടാ നായിക വന്നിട്ടുണ്ടോ? ഇല്ല. നായിക ഓ അവരാരും ഇല്ല. ആരാ പിന്നുള്ളത്? പിന്നെ പാട്ട്, ആ പാട്ടുണ്ടല്ലോ, അല്ല സംവിധായകന് രചിത മാത്രമല്ല, അവരാണോ എങ്കിൽ കാണണ്ട.
അതെ അതെ,
ആ ഒരു ചിന്താഗതിയാണ് പൊതുവെ മലയാളി സമൂഹത്തിന്, മലയാളി സിനിമാ സമൂഹത്തിനുള്ളത്. അങ്ങനെ തന്നെയാണ്. നമ്മളിനി അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, കോര കോരം റിവ്യൂസ് എന്ന് പറയും, എന്നെ പോലുള്ള റിവ്യൂസ് പറയാറുണ്ട്. തിരക്കഥ is the hero, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കോർ എന്ന് പറയുന്ന തിരക്കഥ എന്ന് വെച്ചാൽ തിരക്കഥാകൃത്തിനെ കണ്ട ആരെങ്കിലും പോയി ഓടിച്ചെന്ന് സെൽഫി എടുക്കാറുണ്ട്? വളരെ അപൂർവം, അറിയ പോലും ഇല്ല ഫേമസ് ആയിട്ടുള്ള തിരക്കഥാകൃത്തിനെ.
എല്ലാവർക്കും അറിയുക പോലും ഇല്ല.
ബട്ട് ഈ പറയുന്ന പോലെ സംവിധായകനെ കണ്ടാലും വളരെ അപൂർവ സംവിധായകർക്ക് മാത്രമേ ആ ഭാഗ്യമുള്ളൂ ചെന്ന് ഓടിച്ചെന്ന് സെൽഫി ഫോട്ടോ എടുക്കുന്നത്. മറിച്ച് നടീനടന്മാർക്ക് കിട്ടുന്ന പ്രാധാന്യം അതൊരു വേറെ ലെവൽ തന്നെയാണ്. അത് ജൂനിയർ ആയാലും സീനിയർ ആയാലും ഈ പറയുന്ന പോലെ മെയിൻ സ്ട്രീം നായകനാവണമെന്ന് തന്നെ നിർബന്ധമില്ല. അതിലതിൽ നടീനടന്മാർ വന്നാൽ മാത്രം മതി. അതിലപ്പോ ഈ നാൻസി റാണിയെ പോലെ അഹാനെ പോലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു നടി വന്ന് ഒന്നിരുന്നാൽ മതി. കുറച്ച് പ്രൊമോഷൻ പോലെ അവർ ചെയ്യാൻ വരില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനവർ ഒരു പുല്ലുവില കൽപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ സിനിമയോട് ചെയ്യുന്ന ഒരു നന്ദിയില്ലായ്മ അല്ലേ?
അതെ അതെ അതെ,
സ്വാഭാവികമായിട്ടും പേയ്മെന്റിന്റെ ഇഷ്യൂ ആണോ എന്ന് ഈ പത്രപ്രവർത്തകർ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായി നൈന ഈ പറയപ്പെടുന്ന വ്യക്തി പ്രൊഡ്യൂസർ മറുപടി നൽകുന്നുണ്ട്. എല്ലാ പേയ്മെന്റും കൃത്യമായി ഈ കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ സെറ്റിൽ ചെയ്താണ്, പേയ്മെന്റ് പെൻഡിങ് ഒന്നുമില്ല. പക്ഷേ എഗ്രിമെന്റിലും ഈ പറയുന്ന പോലെ പ്രൊമോഷന്റെ കാര്യത്തിന് വരണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടം പോലെ അവരിങ്ങനെ ചെയ്യുമ്പോൾ അതൊരു അവരുടെ ഒരു സ്വപ്നം ഒന്ന് ഒരാൾ മരിച്ചു പോയില്ല, ആ ഒരു ബാഷ്പാഞ്ജലി ആയിട്ടെങ്കിലും അഹാനയ്ക്ക് അത് ചെയ്യാം, ചെയ്തുകൂടെ എന്ന് ചോദിക്കാം.
എന്താണെന്ന് അറിയില്ല.
അഹാനയുടെ വെർഷൻ എന്താ നമുക്ക് അറിഞ്ഞുകൂടാ, സ്റ്റിൽ we don't know. എങ്കിലും അഹാന ഇതിന്റെ മറുപടി മറ നീക്കി പുറത്തു കൊണ്ടുവരണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സംവിധായകൻ അകാലത്തിൽ മരിച്ചു പോകുന്നു, ആ അത്രയും ഡെഡിക്കേറ്റഡ് ആയുള്ള പടം കംപ്ലീറ്റ് ചെയ്യുന്നു. പക്ഷേ അത് റിലീസ് ചെയ്യുന്നതിന് ഏതാണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മരണപ്പെടുന്നത്, റിലീസ് ചെയ്യാൻ തീരുമാനിച്ച. അപ്പോൾ ആ മരണം ആ കുടുംബത്തെ ഒന്നാകെ ഉലച്ചു കളയുന്നു. എന്നിട്ടും അതിൽ നിന്ന് ആർജവം അല്ലെങ്കിൽ അതിൽ നിന്ന് ആ ഒരു will power കൊണ്ട് ആ സ്ത്രീ അവരുടെ ഭർത്താവിന് വേണ്ടിയിട്ട് ആ ഇതുവരെ അണിയാത്ത പ്രൊഡ്യൂസർ എന്ന മേലങ്കി എടുത്ത് അണിയുന്നു. എന്നിട്ട് അവര് ആ സിനിമ എന്ന ആ മഹാസാഗരത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. അതിൽ അവരെവിടെയോ അവരുടേതായ സ്ഥാനം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ബട്ട് അവർക്കാകെ വേണ്ട ഒരേ ഒരു ആഗ്രഹം ഈ പറയുന്ന ഈ സിനിമ ഒന്ന് റിലീസ് ചെയ്ത് കിട്ടുക എന്ന് മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, ഇനി ഭാവിയിൽ സിനിമ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന പോലെ ഞാൻ ബൈ ചാൻസിൽ ഒരു പ്രൊഡ്യൂസർ ആയതാണ്, ഞാൻ ഒരിക്കലും സിനിമ പ്രൊഡ്യൂസർ ആകണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല, എനിക്ക് അറിയുകയില്ല. പക്ഷേ ഇവിടെ നിന്ന് പഠിച്ച കുറേ കാര്യങ്ങളുണ്ടെന്നാണ് അവർ പറയുന്നത്. അതിൽ അവർ പലതും പറയാൻ ആഗ്രഹിച്ചിരുന്നു.
അതെ അതെ
ഒരു സാൻഡ്ര തോമസിന്റെ കാര്യം പറയുമ്പോൾ ശരിയാണ്, എനിക്കിപ്പോഴും നൈന പറഞ്ഞ സത്യത്തിൽ എനിക്ക് ജാള്യത തോന്നി നമ്മുടെ സിനിമാ മേഖലയെക്കുറിച്ച് പൗർണമി. കാരണം സാന്ദ്ര തോമസ് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ പുരുഷ മേൽക്കോയ്മയാണ്, സ്ത്രീകളെ അടിച്ചമർത്തുക അല്ലെങ്കിൽ സ്ത്രീകൾ വന്നാൽ എന്തോ പിന്നാമ്പുറത്തെ കഥകൾ പറയുന്ന ഒരു മെന്റാലിറ്റിയാണ് പ്രൊഡ്യൂസർമാർക്കുള്ളത്.
അതെ അതെ, ഇവരും അത് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും വുമൺ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
ഉണ്ട്. അത് മാത്രമല്ല, അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടോ, അതായത് ഈ ഏറ്റവും നമ്മൾ ടോപ്പിൽ വെച്ചിരിക്കുന്ന പുരുഷ സംവിധായകരോ അല്ലെങ്കിൽ പുരുഷ സംഘാടകരോ ആണ് കൂടുതൽ അത് കാണിക്കുന്നതെന്നാണ് അവരെടുത്ത് പറഞ്ഞത്.
അതെ
ഇപ്പോൾ ഞാൻ ആരാണെന്ന് പറയുന്നില്ല, പക്ഷെ ഞാൻ ഒരു ദിവസം പറയും. അന്ന് TV-യിലെ സാന്ദ്ര തോമസിന്റെ വാർത്ത കണ്ടപ്പോൾ അവരുടെ ഫാദറിനോട് പറയണം, അച്ഛാ ഞാനന്ന് പറഞ്ഞില്ലേ ഞാൻ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിരുന്നു, എന്നെങ്കിലും എനിക്ക് സാന്ദ്ര തോമസിനെ പോലെ തന്നെ ഇരുന്നത് പറയാൻ സാധിക്കുമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്രയും അധികം റിയലിസ്റ്റിക് ആയിട്ട് ഇങ്ങനൊരു അട്രോസിറ്റി അല്ലെങ്കിൽ ഇങ്ങനൊരു വേർതിരിവ് അവർ അനുഭവിച്ചിട്ടുണ്ടാവണം.
അതെ അതെ
തീർച്ചയായിട്ടും ഒരു സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ സിനിമാ ബാക്ക്ഗ്രൗണ്ടിൽ ഇല്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ അത് വല്ലാതെ അവരെ വീർപ്പുമുട്ടിച്ചിട്ടുണ്ടാകും. എന്തിനാണ് ഈ പറയുന്ന പ്രൊഡ്യൂസർമാർ ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ സുരേഷ് കുമാറിനെ പോലുള്ള അല്ലെങ്കിൽ സജി നന്ത്യാടിനെ പോലുള്ള ആൾക്കാർ ഒരു ഇന്റർവ്യൂവിൽ ഈ എന്നോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്ന അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, അവരിങ്ങനെ അട്രോസിറ്റീസ് അനുഭവിക്കുന്ന അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന് നാണമില്ലേ അദ്ദേഹത്തിനൊക്കെ ചോദിക്കാനായിട്ട്? സ്ത്രീകളെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അടുക്കളയിൽ മീൻ വറുക്കാനും തുണിയലക്കാനും വേണ്ടി മാത്രമുള്ള ഉപകരണങ്ങളാണ്. അപ്പം ഈ പറയുന്ന സിനിമകളിലും സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന കുറേയധികം റോളുകൾ അങ്ങനെ ഉത്തമയായ ഭാര്യ, അല്ലെങ്കിൽ നായകന്റെ നിഴലിൽ നിൽക്കുന്ന ഭാര്യ, അല്ലെങ്കിൽ നായകന്റെ നിഴലിൽ നിൽക്കുന്ന കാമുകി, അല്ലെ? മെയിൻ സ്ട്രീം നായകന്മാർ ഏതെങ്കിലും ഒരു സിനിമയിൽ, ഏതെങ്കിലും മെഗാസ്റ്റാറുകൾ അഭിനയിക്കുന്ന സിനിമയിൽ നായികയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ട് സിനിമ ഇറക്കാനുള്ള ധൈര്യം ഏതെങ്കിലും പ്രൊഡ്യൂസർമാർ കാണിക്കുമോ? കാണിക്കില്ല. കാരണം അവിടെ ആൺ മേൽക്കോയ്മയാണ് കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നെയ്നയ്ക്കും സാൻഡ്ര തോമസിനും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാൻഡ്ര തോമസ് അതിന്റെ ഏറ്റവും വലിയ ഇരയായി മാറി. പൈസ ഉണ്ടായിട്ടും കഴിവുണ്ടായിട്ടും സാമർഥ്യമുണ്ടായിട്ടും അവരെ കൂട്ടത്തോടെ ചെന്നായ്ക്കളെ പോലെ ആക്രമിച്ച പ്രൊഡ്യൂസേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് ഒരു എത്തിക്സും ഇല്ലാത്ത പ്രൊഡ്യൂസർമാരാണ് മലയാള. അതുകൊണ്ടാണ് അവർ കോരകോരം ഞങ്ങൾ ഇപ്പോൾ സിനിമ നിർത്തിക്കളയും, ഞങ്ങൾ സമരം ചെയ്ത് പണ്ടാരടക്കും, ഞങ്ങൾക്ക് നായകന്മാരുടെ നായികമാരുടെ പ്രതിഫലം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് കോരകോരം പ്രസംഗിക്കുമ്പോഴും മറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ കയ്യും കെട്ടി നോക്കിയിരുന്നവരാണ്.
അതെ അല്ല അതെ
ആക്ച്വലി ഹേമ കമ്മിറ്റി വന്നപ്പോൾ പോലും പ്രൊഡ്യൂസർമാരുടെ ഈ പെണ്ണുങ്ങളുടെ വിഷയത്തിൽ, സ്ത്രീകളുടെ വിഷയത്തിൽ അവർ ഇടപെട്ടിട്ടില്ല. അവരെന്നെ ആണുങ്ങൾ മാത്രം പൊട്ടുമുളച്ചുണ്ടായ സംഘടനയാണോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ?
അല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ടാണേലും ഈ സാന്ദ്ര തോമസ് അവസാനം അത് കുറച്ചധികം വൈകിയെങ്കിൽ പോലും അവരത് തുറന്നു പറയാനുള്ള മനസ്സ് കാണിച്ചു, അതിനുള്ള ധൈര്യം.
അവരെന്തൊക്കെ ചെയ്തു അതിന്?
അതെ അതെ അതെ.
അവരെ മാക്സിമം ഒരു കണ്ണാടിക്കൂട്ടിലിട്ട് എലിയെ പോലെ ഇട്ട് പുകച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോഴും സ്റ്റിൽ.
അല്ല, ഇപ്പോ ഇപ്പൊ ഈ ഒരു നാൻസി റാണി എന്ന് പറയുന്ന ചിത്രത്തിന്റെ കാര്യമാണെങ്കിലും നമുക്കറിയാം അജു വർഗീസ് ഒക്കെ ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. അപ്പൊ അജു വർഗീസ് പറയുന്നുണ്ടായിരുന്നു, എന്തൊരു പ്രശ്നം ഇപ്പൊ അഹാനയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യത്തിൽ ഏതൊരു പ്രശ്നം ആണെങ്കിലും രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണം. അപ്പം എന്തെങ്കിലും ഈ പറയുന്ന പ്രൊഡ്യൂസറിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ആ ആള് ജീവനോടെ ഇല്ല, ഇപ്പൊ പറയുന്ന എന്താണെങ്കിലും ഉള്ളത് അഹാനയാണ്.
അതെ.
അഹാനയുടെ വശം കേൾക്കുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ. മറ്റൊരു സൈഡ് എന്താണെന്ന് നമുക്കറിയില്ല. രണ്ട് സൈഡും കേൾക്കാതെ നമുക്ക് എന്താണ് സത്യം എന്താണ് ശരി എന്നുള്ളത് തിരിച്ചറിയാനും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരിക്കലും ഇതിനൊരു മറുപടി നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇതിനോട് സഹകരിച്ച് പോകുന്നതല്ലേ നല്ലത്. ഇപ്പൊ നമ്മളാണേലും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ സ്വാഭാവികമായിട്ടും ആ ആൾ ഇന്നില്ല, ജീവനോടെ ഇല്ല, മൺമറഞ്ഞു പോയി. അപ്പൊ അദ്ദേഹത്തിന് ഒരാഗ്രഹം അത് നിറവേറ്റി കൊടുക്കാൻ ആത്മാർത്ഥയായ ഭാര്യ മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ അത് റിലീസിനെത്തി അല്ലെങ്കിൽ എത്താൻ പോകുന്നു ഉടൻ തന്നെ. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഇനി ഇതൊന്നും അല്ല, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എങ്കിൽ പോലും പൊതുസമൂഹത്തിനോടത് പറഞ്ഞില്ലെങ്കിലും ഇത് പറയേണ്ടവരോടത് പറയുക, ഒരു പ്രശ്നമുണ്ടാക്കാതെ എല്ലാവരും സഹകരിച്ച് ഈ ഒരു സിനിമ നല്ല വിജയമാവട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം.